എന്തിനും ഏതിനും ഡൽഹി വണ്ടികളെ ചീത്ത പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നിങ്ങൾ ടൈം ട്രാവലിംഗ് എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ സമയത്തിൽ പുറകോട്ട് പോകുന്നത്. അതേപോലെ ഒരു അനുഭവം എനിക്ക് ഈ ഇടയ്ക്കുണ്ടായി. ഞാനൊരു ഫോർച്യൂണർ നോക്കാൻ പോയി, രണ്ടായിരത്തി പതിനാല് മോഡലാണ്. അപ്പോൾ ഈ വണ്ടിക്ക് വേണ്ടി കസ്റ്റമർ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അഖില ഇങ്ങനെ ഒരു വണ്ടിയുണ്ട്, അമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ, രണ്ടായിരത്തി പതിനാലാണ്, ഓട്ടോമാറ്റിക്കാണ്, ഡൽഹിയുമാണ്. അപ്പോൾ ഇത് നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും? അപ്പോൾ നമ്മളിങ്ങനെ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഇതിൽ നിന്നു. പുള്ളിയും പറഞ്ഞു എനിക്കും അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല, ഏതായാലും ഒന്ന് പോയി നോക്ക്, എന്തെങ്കിലും ഒരു പ്രശ്നം അതിനകത്ത് കാണാതിരിക്കില്ലെന്ന് പറഞ്ഞു. ഞാൻ ശരി ആയിക്കോട്ടെ പോയി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫോട്ടോസ് എല്ലാം ഒരിക്കലും നമുക്ക് ഫോട്ടോസ് കണ്ടിട്ട് ഒരു വണ്ടിയുടെ കണ്ടീഷൻ പറയാൻ പറ്റില്ല. ഫോട്ടോസ് എല്ലാം നല്ല കിടിലം ഫോട്ടോസ്. അന്നേരം ഞാനും ആലോചിച്ചു, ആ മേ ബി എന്തെങ്കിലും ഒരു ഏരിയയിൽ പ്രശ്നം കാണും, അതർ സ്റ്റേറ്റ് അല്ലേ. അവിടെ ചെന്നു വണ്ടി എടുത്ത്, തേർഡ് ഓണർഷിപ്പാണ് വണ്ടി. വണ്ടി ഇൻസ്പെക്ട് ചെയ്ത് തുടങ്ങിയപ്പം പെയിൻറ്റ് കോട്ടെല്ലാം പെർഫെക്റ്റ്, എങ്ങും കാര്യമായ ഓരോ ചതവോ പുട്ടിയോ കാര്യമോ ഒന്നുമില്ല. അത് കഴിഞ്ഞ് എൻജിൻ റൂം തുറന്ന് നോക്കിയപ്പം നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ. രണ്ടായിരത്തി പതിനാല് ആ വണ്ടിയുടെ എൻജിൻ ബേ എങ്ങനെ തുറന്ന് നോക്കുന്നു അതുപോലെ ഇരിക്കുന്നു. അഴുക്കോ പൊടിയോ വേറെ അല്ലാതെ പ്രശ്നങ്ങളോ അഴിച്ചേക്കുന്നതിൻ്റെ സൈൻസോ ഒന്നുമില്ല. പിന്നെ ഇൻറ്റീരിയർ നോക്കിയപ്പം കമ്പനി വന്ന സീറ്റ് കവർ തന്നെ, അതിനകത്ത് ഒരു അഴുക്കും കാര്യവും ഒന്നുമില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു അനക്കമില്ല. ഓടിച്ച് നോക്കിയപ്പം അന്ന് പുതിയ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയായിരിക്കും? ഞാൻ ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നും വണ്ടിയൊക്കെ ഓടിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ അത് നമുക്കറിയാം പുതിയ വണ്ടിയാണെന്ന് അറിയാം. പക്ഷേ അന്നത്തെ ഫോർച്യൂണർ, രണ്ടായിരത്തി പതിനാലിലെ ഫോർച്യൂണർ പുതിയ വണ്ടി എടുത്ത് ഓടിച്ച് നോക്കുന്നത് എങ്ങനെയാണോ അതേ ഫീൽഡിലിരിക്കുന്ന വണ്ടി തിരിച്ചു വന്നു. അപ്പോൾ ഈ വണ്ടി മുഴുവൻ നോക്കിയതിൽ ആകെ ഞാൻ ആ കസ്റ്റമർക്ക് കൊടുത്ത ഫീഡ്ബാക്കിൽ ഒരേ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് കമ്പനി വന്ന ടയറാണ് ഇപ്പോഴും ആ വണ്ടിയിലുള്ളത്. അപ്പോൾ